ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് ഓൾട്ടോ എൽ എക്സ് I ആണ്. ഇതിന് മാനുവൽ പവർ സ്റ്റിയറിംഗ് ആണ്. ഇതിന് ഞാൻ ഓട്ടോമാറ്റിക്കൽ റിയൽ പവർ സ്റ്റിയറിംഗ് ആക്കാൻ പോവുകയാണ്. ഇതാണ് വണ്ടി. ഇപ്പം ഞാൻ ഇത്രയും ഭാഗങ്ങൾ ഇളക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നൊക്കെ നമുക്ക് കണക്ഷൻ എടുക്കാനുണ്ട്. മീറ്ററിൽ നിന്നൊക്കെ സ്റ്റിയറിംഗ് എല്ലാം ഇളക്കണം. ഇവിടെ താഴെ മാനുവലാണ്, ഇതുണ്ടോ? ഇവിടെ മോട്ടറോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് ഇളക്കി മാറ്റിയിട്ട് നമുക്ക് പവർ സ്റ്റിയറിങ്ങിൻ്റെ സെറ്റ് അസംബ്ലി മോഡ്യൂൾ അടക്കം കയറ്റണം. മോട്ടർ, മോഡ്യൂൾ, കോള സെറ്റ് കയറ്റണം. എന്നിട്ട് ഇവിടെ ലൈൻ പിടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഇലക്ട്രോണിക് പവർ സ്റ്റിയറിംഗ് ആയി മാറും. അത് നമുക്ക് ഇത്രയും ഈ ബോൾട്ടുകൾ ഫുൾ ഇളക്കണം. ഇവിടെ രണ്ട് ബോൾട്ടുണ്ട്, അവിടെ രണ്ട് ബോൾട്ടുണ്ട്. എന്നിട്ട് താഴത്തെ അത് ഇളക്കി മാറ്റി കഴിഞ്ഞാൽ ഇത് ഫുള്ള് അസംബ്ലി വെളിയിൽ വരും. വെളിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് അതെടുത്ത് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനത് കാണിച്ചു തരാം. അകത്തിരിപ്പുണ്ട്. എ വൺ ആണ്. ഇതാണ് നമുക്കിതിൽ കയറ്റേണ്ടത്. എ വൺ ആണ്, ഫുൾ അസംബ്ലിയാണ്. ഇത് കയറ്റി ഇതിൻ്റെ ലൈനും പിടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് പ്രോപ്പറായിട്ട് വർക്കാവും. ഇതെല്ലാം അതിൽ ഫിറ്റ് ചെയ്യാനുള്ളതാണ്. എ വൺ മോട്ടറും ഉണ്ട്, എല്ലാം ഉണ്ട്, മോഡ്യൂളും ഉണ്ട്. പുതിയ മോഡ്യൂളാണ്. ഓക്കെ, ഇതാണ് സാധനം. ഇതിപ്പോൾ ഞാൻ സ്റ്റീറിംഗ് ഒക്കെ ഇളക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫുള്ള് ഇളക്കിയെടുക്കണം. ഇളക്കിയെടുത്ത് ഇതിനെ ഞാൻ ഇളക്കിയിട്ടിരിക്കുകയാണ്. ഇത് ഇളക്കി ഇങ്ങനെ താഴ്ത്തിയിടാൻ പറ്റും. താഴ്ത്തിയിട്ട് കഴിഞ്ഞാൽ അവിടെ താഴെയാണ്. എന്നിട്ട് ഈ സാധനം നമുക്ക് ഫിറ്റ് ചെയ്യണം. ഫുൾ അസംബ്ലി ഫിറ്റ് ചെയ്തിട്ട് കണക്ഷൻ പിടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇലക്ട്രോണിക്സ് ആയി മാറും. ഇളക്കിക്കോട്ടെ. ഞാനിത് ഫുള്ള് ഊരി റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി പതുക്കെ ഇത് സ്വിച്ച് അടക്കം എടുക്കാൻ പറ്റും. കണ്ടോ, ഫുൾ അസംബ്ലി വന്നിട്ടുണ്ട്. അവിടെ ഇപ്പോൾ കാലിയായിട്ടുണ്ട്. നമുക്ക് ഇവിടെയാണ് നമുക്ക് മറ്റേത് കയറ്റേണ്ടത്. ഓക്കെ, ഇതാണ് സാധനം. ഞാനിപ്പം മറ്റേ ഇളക്കി മാറ്റിയിട്ട് ഇതെല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, അതേപോലെ തന്നെ ഈ ഫ്ലെക്സിബിളും താഴത്തെ ബോക്സിലോട്ടും അതുപോലെ തന്നെ മോട്ടോർ സെറ്റും കോളോ ഫുള്ള് സെറ്റ് ചെയ്തിട്ടുണ്ട്. പ്രോപ്പർ ഒറിജിനൽ പോലെയാണ് ടൈറ്റ് ചെയ്തിരിക്കുന്നത്. ഒന്നും ഒരു ഫിറ്റ് ചെയ്തെന്നോ ഇളക്കിയെന്നോ ഒന്നും പറയത്തില്ല. ഒറിജിനാലിറ്റിയാണ്. കണക്ഷൻസും അതുപോലെ തന്നെയാണ്. സ്റ്റാർട്ട് ചെയ്തെങ്കിൽ മാത്രമേ സ്റ്റിയറിംഗ് ഓൺ ആവത്തുള്ളൂ. അങ്ങനെ തന്നെയാണ് കൊടുക്കാൻ പോണത്. പവർ സ്റ്റിയറിംഗ് ഫുള്ള് ഞാൻ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വയറിങ്ങിൻ്റെ പരിപാടിയാണ്. ഇത് ഇതാണ് അതിൻ്റെ കണക്ടർ. ഫ്യൂസൊക്കെ കണക്ട് ചെയ്തു. അതിൻ്റെ സിഗ്നൽ വയറും സ്പീഡ് സ്പിന്നിൻ്റെ വയറും ഇഗ്നീഷനും എല്ലാം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതെടുത്ത് ഇവിടെ കൊടുത്തിട്ട് ഇതിൽ നിന്ന് കണക്ട് ചെയ്യണം. ഞാനത് കണക്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതിനാണ് കൊടുക്കേണ്ടത്. നമ്മളെ പൾസൊക്കെ ഇവിടെ വന്ന് കിടപ്പുണ്ട്. ഇതിൽ നിന്ന് എടുത്ത് കൊടുക്കണം.
സ്പിന്നിൻ്റെത്, സ്പീഡോമീറ്റർ സിഗ്നലിൻ്റെത് ഇവിടെ കിടപ്പുണ്ട്. ഇതിനടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം ഓക്കെ ആവും. ഞാനിവിടെ ചെത്തി വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് മെയിൻ എടുക്കണം. ഇവിടെ നിന്നാണ് മെയിൻ എടുക്കേണ്ടത്. മെയിനും ഇഗ്നീഷനും ഇവിടെ നിന്ന് എടുത്ത് ഫ്യൂസ് ത്രൂ, ഡയറക്റ്റ് അല്ല, ഫ്യൂസ് ത്രൂ. ഞാനിവിടെ കപ്ലർ ചെയ്തിട്ടിട്ടുണ്ട്. ഫ്യൂസ് തേർട്ടി ആമ്പിയറും ഒരു ടെൻ ആമ്പിയറും, ഇഗ്നീഷൻ ടെണ്ണും ഡയറക്റ്റ് മോട്ടറിന് തേർട്ടി ആമ്പിയറും ഇത് കൊടുത്തിട്ട് ഇതിൽ നിന്ന് എടുക്കും. നമ്മൾ ഡയറക്റ്റ് ഒരു ശല്യമില്ലാത്ത രീതിയിൽ ഇതിൽ നിന്ന് ടാപ്പ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ബാക്കിയുള്ളത് ഇവിടെ കൊടുക്കും. ഓക്കെ, ഞാൻ കൊടുത്തിട്ട് കാണിച്ചു തരാം. കണ്ടോ, ഒറ്റ കൈ കൊണ്ട് കറക്കാം, അത്രയ്ക്ക് ഫ്രീ ആയിട്ടുണ്ട്. മറ്റേയാണെങ്കിൽ ഇത് നിർത്തിയിട്ടിട്ട് ഓടിക്കാനായിട്ട് ഭയങ്കര ടൈറ്റാണ് വരുന്നത്. ഇത് കണ്ടോ, ഒറ്റ വീല് മതി, ഒറ്റ വിരൽ കൊണ്ട് തിരിക്കാം. അങ്ങനെ സക്സസ്ഫുള്ളി ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. Alto, WagonR, Zen, Maruti eight hundred ഇതുപോലെയൊക്കെ ബുദ്ധിമുട്ടി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു എല്ലാവർക്കും. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ നല്ല നല്ല വീഡിയോ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. Thanks for watching.